பண்ண പറ അങ്ങ് ശിവഗംഗയിലും മൊത്ത ആളുകളും വയലൻ്റ് രാജ്യമെന്താവും പളനിവൽ ഇപ്പം സ്വന്നത് നമുക്കങ്ങ് പോണം സാർ പോണം നടേ ഒരാളല്ല പതിനാറ് പേരാണ് കൊല ചെയ്യപ്പെട്ടത് അതും പാതിരാത്രി ഉറങ്ങിക്കിടക്കുമ്പോൾ വെട്ടേറ്റ് എനിക്ക് പോകണം ശിവഗംഗയും അവിടുത്തെ ആളുകൾ എനിക്കവരെ കണ്ടെത്തീരും അങ്ങനെ സിറ്റുവേഷൻ അൻ്റെ കൺട്രോളാക്കാൻ പറയണം Tant de pala velinod yamo porque me ni <laughs> ഇതെല്ലാമേ എങ്കാരെ പറഞ്ഞു മനസ്സിലാക്കേ ഞാൻ വന്നിരിക്കുന്നത് നിയമ ലംഘകനായിട്ടല്ല നിയമപാലകനായിട്ടാണ് വന്നല്ലേ അല്ല സത്യം പോടാതെ അയ്യാ നല്ലയാള് എല്ലാ സർവൻ അമേതിയായി

എന്നാ ഹേ ഒന്നുമില്ല നാടാരെ സാർ ഇവരെയൊക്കെ ഇപ്പൊ പറഞ്ഞു വിടണം എവിടെ നിന്നാണോ പിടിച്ചത് അവിടേക്ക് നമ്മുടെ ജീപ്പിൽ തന്നെ കൊണ്ടുപോയി വിടണം എന്നിട്ട് രണ്ടാളും എന്റെ ക്യാബിനിലേക്ക് വരണം സർ വരുന്നതിന് മുമ്പ് ഇതുവരെ പഠിച്ച എല്ലാ തിയറികളും മായ്ച്ചു കളയണം മനസ്സിൽ നിന്ന് സർ എനിക്ക് പറയാനുള്ളത് ഒരു പുതിയ തിയറിയാണ് അപ്പൻ അപ്പൻമെനൻസ് തിയറി ഓഫ് ലോ ആൻഡ് ഓർഡർ What is is this? This this. pyramid. a A miniature of criminalism. Criminalism. Criminal like പിന്നെ രണ്ട് ശേഷം നാല് പെരുകും അതിങ്ങനെ താഴേക്ക് പോകും തോറി നടാ താൻ എന്റെ മുന്നിൽ കുറച്ചു മുമ്പ് അണിനിരത്തിയ ആ നാലു പേരില്ലേ അവർ ഈ താഴത്തെ നിലയിൽപ്പെട്ടവരാണ് നോ യൂസ് ഒരു കാര്യമില്ല അവരെ അറസ്റ്റ് ചെയ്തിട്ട് കണ്ടില്ലേ അവർ പോയിട്ട് ഒന്നും സംഭവിച്ചില്ല കൊളാപ്സ് ചെയ്തില്ല ഇത് ഇതുപോലെയാണ് ക്രിമിനലിസം താഴത്തെ നിരയിൽ നിന്ന് എത്ര പേർ പോയാലും തകരില്ലത് പോന്തോറും വീണ്ടും വീണ്ടും വന്ന് നിറയും ആളുകൾ നിറയ്ക്കും അവർ ഇതിങ്ങനെ എന്നും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മുകളിലത്തെ ഈ രണ്ട് നിരയിൽപ്പെട്ടവർ സോ നമ്മൾ തുടങ്ങേണ്ടത് ഇവിടെ നിന്നാണ് ഒന്നാമനിൽ നിന്ന് പറയും ആരാണ് ശിവഗംഗയിലെ പതിനാറ് പേരുടെ കൂട്ടക്കൊലയ്ക്ക് ഉത്തരവാദിയായവൻ அவங்க வந்து எச்.எம்.பி. வரதராஜ செட்டியார் தென் காணும் காணனாய் செட்டியாரே என்னையா இது அது வந்து வர்க்கர்ஸ்ோட ரெஸ்டிங் ரூம் அதெல்லாம் ஒண்ணு வேணையா வெட்டி செலவு இது ஸ்பெஷல் எகனாமிக் ஸோன் இங்கே லேபர் பிராப்ளம் எல்லாம் ஒண்ணு வராது ஏனா இது ஏ இடம் இங்கே எவனும் வந்து ஒண்ணு புடுங்க முடியாது என்ன மாதிரி முதலாளிகளுக்கு இறைவன் கொடுத்த வரப்பிரசாதையா இது ஓம் பாஷையில சொல்லப் போனா ஸ்பெஷல் எகனாமிக் ஸோன் புரியதா

இதுதான் XML எம்எல்ஏ பாலச்சிந்தம் யூத் லீடர் கிருஷ்ணமூர்த்தி ചില ഇത് അതിന്റെ ഒന്നും അല്ല ഇവിടെ ഒരു അപ്പൻ മേനോൻ തലമൊക്കെ എന്താ വേണ്ടത് ഗിഫ്റ്റ് ആയിട്ട് എനിക്കൊരു ബോൾ വേണം ബോൾ அப்பட்டா நிக்கான் ஏய் வைகா அவனை உடம்பு அப்பன் கண்டாவனா நல்லா இல்லை வேண்டாம் നമസ്കാരം ഞങ്ങൾക്ക് സംസാരിക്കണം ടു ദി പോയിന്റ് ം യൂത്ത് ലീഡർ കൃഷ്ണമൂർത്തി മൂന്നാളെയും ശിവഗംഗ ഇൻസിഡന്റിന്റെ പേരിൽ അറസ്റ്റ് ചെയ്ത അപ്പൻമേനോന്റെ നടപടിയെ അഭിനന്ദിക്കുകയാണ് മലയാളികളായ ഞങ്ങൾ ചെയ്യേണ്ടത് മുല്ലപ്പെരിയാർ ഇഷ്യൂയിൽ നമ്മളെ തമിഴ്നാട് മൂക്കുകൊണ്ട് ശ്രാംബിക്കൽ ഭാസ്കരൻ എന്ന് എഴുതിക്കുമ്പോ പ്രത്യേകിച്ചും പക്ഷേ മേനെ ഭരണകക്ഷിയിലെയും പ്രതിപക്ഷത്തെയും വമ്പന്മാരെ വിറപ്പിച്ച് തമിഴ് മണ്ണിക്കിടന്ന് വിലസുമ്പോൾ തോളിത്തട്ടി അഭിനന്ദിക്കാനല്ല ഞങ്ങൾ ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് ഉറപ്പിക്കാൻ റെഡി ക്യാഷ് കച്ചവടം നടത്തി നടത്തിയാവാൻ എത്ര വേണമെങ്കിലും ചോദിക്കാൻ തനിക്ക് എത്ര ചോദിച്ചാലും തരും പകരം ഞാൻ ചെയ്തു തരേണ്ടത് അത് പറഞ്ഞില്ല ആരും ശിവഗംഗ അവിടെ നടന്ന കൊലപാതകങ്ങളിൽ പിടിച്ച് താൻ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ചർച്ചകൾ അത് അപോർട്ടിയണം ഉദരത്തിൽ വെച്ച് തന്നെ ശിവഗംഗയിൽ നടന്ന കൊലപാതകങ്ങൾ ശരിയാണ് പാടില്ലായിരുന്നു പക്ഷേ അവരാ സ്ഥലം ഒഴിയില്ലെന്ന് വന്നാൽ പിന്നെ എന്തു ചെയ്യണം കൊല്ലണം കൊന്നു തന്നെ തീർക്കണം ജീവന്റെ അവകാശം സ്റ്റേറ്റിന് അത് പഴയ സങ്കല്പം ഇപ്പത് നിങ്ങൾക്കാണ് അധികാരം കൈയാളുന്ന രാഷ്ട്രീയക്കാർക്ക് എതിർക്കുന്നവരെ ഉന്മൂലനം ചെയ്തു തന്നെ വേണം നാടിനെ നിങ്ങൾ മുന്നോട്ട് നയിക്കാൻ സ്പെഷ്യൽ സോൺ അതാണ് ശിവഗംഗയിൽ വരാൻ പോകുന്നത് ഒരുപാട് പേർക്ക് തൊഴിൽ കിട്ടുന്ന പദ്ധതി ഇതിൽ ദേശഭേദങ്ങളില്ല നല്ലതാണ് മുല്ലപ്പെരിയാർ പ്രശ്നത്തിൽ മാത്രം മതി വഴക്ക് അഴിമതിയുടെ കാര്യത്തിൽ ഒരേ ഒരു ഇന്ത്യ ഒരൊറ്റ ഇന്ത്യ ദേശഭേദങ്ങളില്ല കേരളത്തിൽ മന്ത്രിപ്പണി ചെയ്ത് നേടുന്ന പണത്തിന്റെ ഇൻവെസ്റ്റ്മെന്റ് മുഴുവൻ തമിഴ്നാട്ടിൽ അതും നല്ലോ ഒരാളും സംശയിക്കില്ല അഴിമതിക്കെതിരെ എത്ര വേണമെങ്കിലും പ്രസംഗിക്കാം നാട്ടിൽ ശിവഗംഗയിൽ വരുന്നത് കുറഞ്ഞ വിലയ്ക്ക് കാർ നിർമ്മിക്കാനുള്ള ഫാക്ടറിയാണ് രാജ്യത്തിന്റെ വികസനം ആ ഒരു സ്വപ്നം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് ചോദിച്ചോളൂ ശിവഗംഗ പ്രശ്നത്തിൽ നിന്നൊഴിയാൻ എന്താണ് മേനോന് വേണ്ടത് അങ്ങനെ വിലയിട്ട് വാങ്ങാൻ കഴിയുന്നവയല്ല എന്റെ നിലപാടുകൾ സ്പെഷ്യൽ ഇക്കണോമിക് സോണിന്റെ മറവിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന സാമ്പത്തിക ലാഭത്തെ കുറിച്ച് എനിക്കറിയാം വികസനത്തിന്റെ പേര് പറഞ്ഞ് ഇന്ത്യൻ ഗ്രാമങ്ങളെ കുടിയൊഴിപ്പിച്ച് മൾട്ടിനാഷണലുകൾക്ക് മറിച്ചുപറ്റ നിങ്ങൾ നേടുന്ന കമ്മീഷൻ സിംഗൂരും നന്ദി നന്ദിഗ്രാമം പിന്നെ ശിവഗംഗ ഒന്നല്ല പതിനാറ് കുട്ടികളാണ് അനാഥരായി പോയത് നിങ്ങൾ ഇല്ലാതാക്കിയത് അവരുടെ ബാല്യമാണ് മാപ്പ് തരില്ല നിങ്ങൾക്ക് കാലം കാലം കാലവുമായി ന്ധി ഞങ്ങൾ ഉണ്ടായിക്കോളാം താൻ ഒത്തുതീർപ്പിന് തയ്യാറാണോ ഇല്ലയോ അത് മാത്രം പറഞ്ഞാ മതി ഒത്തുതീർപ്പിന് തയ്യാറാവേണ്ടത് നിങ്ങളാണ് ഉപേക്ഷിക്കണം ശിവഗംഗയിലെ കുടിയൊഴിപ്പിക്കൽ ഒരു നേരത്തെ അന്നത്തിന് പോലും ഗതിയില്ലാത്തവരാ അവിടുത്തെ ജനങ്ങൾ കുടിയൊഴിപ്പിച്ചാൽ അവരെങ്ങോട്ട് പോവും എങ്ങനെ ജീവിക്കും അതൊന്നും അറിയണ്ട തന്റെ നിലപാട് പറഞ്ഞ സ്ഥിതിക്ക് ഞങ്ങളുടെ ദൗത്യം ഇവിടെ തീർന്നു ഇനിയെല്ലാം വിധി പോലെ വരും ഞങ്ങളുടെ അല്ല തൻ്റെ കാണാം കാലം ഇനി അങ്ങനെ അങ്ങനൊരു കൂടിക്കാഴ്ച അനുവദിച്ചാൽ പേടിച്ചു പോന്നുമില്ല വായി അവര് വെറുതായ I'm <laughs> விட்டுடு இந்த சாடிக்க சொல்ல சாரி! சார் அரசியல்வாத விளையாடினா இப்படித்தான் நடக்கும் <laughs> oh, my God. ഡോക്ടർ ശ്രീനിവാസ് അയ്യങ്കാർ സൈക്യാട്രിസ്റ്റ് ശിവഗംഗ എന്റെ ഹോബി സിനിമ കാണും തമിഴ് ഒരു ആണ് ഞാൻ ജന്മം കൊണ്ട് മലയാളിയായ ഡോക്ടർ സൗത്ത് ഇന്ത്യയിലെ വൺ ഓഫ് ബെസ്റ്റ് ഈ ആരോടാണ് നന്ദിയും മറ്റു ഡോക്ടർമാരോട് അവർ പിന്നിൽ മുന്നിലെത്താൻ പറ്റിയത് പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് അടക്കി വെക്കരുത് പ്രകടിപ്പിക്കണം എപ്പോഴും ചിരിക്കാൻ ഉപദേശിക്കുന്ന സന്യാസിമാരുടെ കാലമാണിത് നിലപാടിനെ ഞാൻ എതിർക്കുന്നു ദേഷ്യം ദേഷ്യപ്പെടണം സങ്കടം കരയണം സന്തോഷം ചിരിക്കണം മനുഷ്യൻ മനുഷ്യനാകുന്നത് വികാരങ്ങൾ അടക്കി വെക്കുമ്പോഴല്ല അത് പ്രകടിപ്പിക്കുമ്പോഴാണ് വേണ്ട ഞാൻ കാണാറില്ല ഓൺലി സിനിമ കാണാം ാണ് വാവാറിയത് അപ്പൻ കുറിച്ചാണല്ലേ വൈകിട്ട് മരണം ഉണ്ടാക്കിയ ഷോക്ക് െ ഏത് ബാധിച്ചു കാണും എന്ന് ഊഹിക്കാം എനിക്ക് വിശദമായിട്ട് അറിയേണ്ടത് അപ്പൻ ഇവിടെ ചെലവഴിച്ച ദിവസങ്ങളെ കുറിച്ചാണ് ഒരു പേഷ്യന്റ് എന്ന നിലയിൽ മനസ്സിലാക്കിയെ കുറിച്ച് ആയ അപ്പൻ എനിക്കൊന്നും അറിയില്ല എന്നെ കാണാമെന്നില്ലായിരുന്നു

ദിവസം പോയി പിന്നെ എന്നെ കാണാൻ വരുന്നത് ഒരുപാട് കഴിഞ്ഞിട്ടാ അവിടെ ആയിരുന്നു കഴിഞ്ഞ ഒരാഴ്ച തീർത്ഥാടനം അതെ എല്ലാ മഹാക്ഷേത്രങ്ങളിലും പോയി മനസ് ശാന്തല്ലേ പിന്നെ പറഞ്ഞു പിന്നെ കാശിയിൽ മഹാദേവന് മുമ്പിൽ തൊഴുതു നിൽക്കുമ്പോ മനസ്സിലൊരു സംശയം കൃത്യമായ ഉത്തരം എനിക്കറിയില്ല ഡോക്ടർക്ക് അറിയാമെങ്കിൽ പറഞ്ഞു തരണം ചോദിച്ചോളൂ കൊലപാതകം പാപമാണ് പക്ഷെ കൊലപാതകം ചെയ്യുന്നവരെ കൊല്ലുന്നതോ യെസ് ഞാനത് ചെയ്തു ഡോക്ടർ എക്സ് എം പി വരദരാജ ചെട്ടിയാർ एक्सएमएल बाल यूथ लीडर कृष्णमूर्ति ഡോക്ടർക്ക് പേടി തോന്നുന്നുണ്ടോ അറ്റാക്ക് ബെസ്റ്റ് ഡിഫൻസ് ആക്രമണമാണ് ഏറ്റവും നല്ല പ്രതിരോധം ഇപ്പോൾ എന്നെ നയിക്കുന്നത് ഈ ചിന്തയാണ് ഡോക്ടർ യാത്രപ്രയാനും കൂടിയാണ് ഞാൻ വന്നത് ട്രാൻസ്ഫർ വാങ്ങി പോവുകയാണ് കേരളത്തിലേക്ക് അവിടെ അവരുണ്ട് കൃഷ്ണൻ നമ്പ്യാർ സുലൈമാൻ സാഹിബ് ദാമോദരൻ കർത്ത പിന്നെ സ്റ്റീഫൻ കുരിയച്ചൻ It, Luckily, it, really? ും പാപം കൊല്ലുന്നതും ഞാൻ അപ്പന്റെ കൂടെയാ ഒരു തെറ്റുമില്ല കൊലപാതകം പാപം പാപം പക്ഷം അതാണ് തെളിയിച്ചിട്ടുണ്ട് കാലം ഇന്നും ഇങ്ങോട്ട് വരുമ്പോ അതൊരു കഥാപാത്രത്തെ പിന്തുടർന്നുള്ള യാത്രയായിരുന്നു ഇവിടുന്ന് പോകുന്നത് ഒരു കൊലയാളിയെ തേടിയാണ് あっプののルメノニセク、クナルクミナル。